മാറ്റൊലി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Supermarket, textiles, footwear, households, vast parking area എല്ലാം ചേർന്ന് Lali's Hypermarket. Lali's Hypermarket, Lali's Mall, Pattikkad Centre, Thrissur.
Lali's ഇനിയെന്നും സന്തോഷം.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
നല്ല നമസ്കാരം. Lali's group and Haritha pharmaceutical മാറ്റൊലിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ജോബി ജോൺ. ഇന്ന് മാറ്റൊലി സംഘം എത്തിച്ചേർന്നിരിക്കുന്നത് ചേർപ്പ് ഗവൺമെൻറ് ആശുപത്രിയുടെ മുൻഭാഗത്താണ്. ചേർപ്പ് ഗവൺമെൻറ് ആശുപത്രിയെ ആശ്രയിച്ച് നിരവധി പേർ ചികിത്സ ലഭിക്കുന്നതിനായി ഇവിടേക്ക് വരാറുണ്ട്. പക്ഷേ നാളേറെയായി ചേർപ്പ് ഗവൺമെൻറ് ആശുപത്രിയുടെ ശോചനീയാവസ്ഥ തുടരുകയാണ്. ഇവിടെയുള്ള പല ആളുകളും ഇത് പ്രതിഷേധവുമായിട്ടൊക്കെ രംഗത്ത് പല വഴിക്ക് വന്നതാണ്. പക്ഷേ ഒരു തരത്തിലുള്ള നടപടികളിലേക്കും പോകുവാൻ സർക്കാരോ മറ്റുള്ള അധികാരികളോ ശ്രദ്ധിച്ചിട്ടില്ല. ഈ ഒരു ആശുപത്രിയെ ആശ്രയിച്ച് ഒരു കാലഘട്ടത്തിൽ ഈ ആശുപത്രി എന്ന് പറയുന്നത് ഈ ഭാഗത്തെ ഏറ്റവും തിരക്കുള്ള ഒരു മേഖല തന്നെയായിരുന്നു. ചെറിയ അസുഖങ്ങൾ വന്നാൽ പോലും ഒന്ന് ഓടിയെത്താൻ പറ്റുന്ന ഇടം. പക്ഷേ ഇന്ന് ഇവിടെ ഓടിയെത്തിയിട്ട് ഫലമൊന്നുമില്ല എന്നാണ് പ്രദേശവാസികളും ഈ പരിസരവാസികളടക്കം പറയുന്നത്. എന്താവശ്യങ്ങൾക്കും മറ്റുള്ള സമീപത്തുള്ള ആശുപത്രികളെയോ തൃശ്ശൂർ നഗരത്തിലുള്ള മെഡിക്കൽ കോളേജിനെയൊക്കെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ. ചേർപ്പ്, പാറളം, വല്ലച്ചിറ അടക്കമുള്ള പഞ്ചായത്തുകൾ ഏറെ ആശ്രയിച്ചിരുന്ന ചേർപ്പ് ഗവൺമെൻറ് ആശുപത്രിയുടെ ശോചനീയാവസ്ഥയാണ് ഇന്ന് ഞങ്ങൾ ചർച്ചയ്ക്കെടുക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ചേർപ്പ് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രം യഥാർത്ഥത്തിൽ ചേർപ്പുകാർക്ക് മാത്രമുള്ള ഒരു സ്ഥാപനമായിരുന്നില്ല. ഈ ഒരു പ്രദേശത്തൂടി കടന്നു പോകുന്നത് പ്രത്യേകിച്ച് അറിയാം, തൃപ്രയാർ പാതയാണത്. തൊട്ട് പുറകിലൂടെ പോകുന്നത് കൊടുങ്ങല്ലൂർ പാതയാണ്. എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ പോകുന്ന ഒരു സമീപത്തുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. ഒരു പെട്ടെന്നൊരു ആവശ്യങ്ങൾ വന്നാൽ പോലും ഒന്ന് കയറാൻ പറ്റുന്ന ഇടം. പക്ഷേ ഇപ്പോൾ ഇവിടേക്കാരും കയറിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇതിങ്ങനെ പരാതികൾ നിരവധി പ്രാവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അധികാരികൾ അതൊന്നും ചെവിക്കൊള്ളുന്നില്ല. യഥാർത്ഥത്തിൽ ഇത് ഇങ്ങനെ നശിച്ചു പോകണമെന്നുള്ളൊരു വാശി കൊണ്ടാണോ എന്ന് പോലും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നു സിദ്ധാർത്ഥേട്ടൻ്റെയൊക്കെ ചെറുപ്പകാലത്തെ നോക്കിയെടുത്താൽ അന്നത്തെ അവസ്ഥ എന്തായിരുന്നു ഈ ആശുപത്രിയുടെ?
ഏകദേശം ഒരു എഴുന്നൂറ് എഴുന്നൂറ്റി ചില്ലാനം ഔട്ട് പേഷ്യൻ്റ് വന്നിരുന്ന ഒരു ആശുപത്രിയായിരുന്നു ചേർപ്പ് ആശുപത്രി. അക്കാലത്ത് താങ്കൾ പറഞ്ഞതുപോലെ തൊട്ട് പ്രദേശ പഞ്ചായത്തുകളൊക്കെ ആശ്രയിച്ചിരുന്ന ആശുപത്രി കൂടിയാണിത്. പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ എല്ലാ വിഭാഗം, ഗൈനക്കോളജി, ചിൽഡ്രൻസ് വിഭാഗം ഉൾപ്പെടെ എല്ലാ ഡോക്ടർമാരും ഉണ്ടായിരുന്ന ഒരു ആശുപത്രി കൂടിയാണിത്. ഇടക്കാലം വെച്ചിട്ട് സർക്കാരിൻ്റെ കാറ്റഗറി തിരിക്കുന്ന വിഷയം വന്നപ്പോൾ ഇത് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററായിട്ട് മാറിയപ്പോൾ ഈ സൗകര്യങ്ങളൊക്കെ പോയി. താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ് ആശുപത്രിയായിട്ട് ഉയർത്തിയാലേ ഇനി അതിനാ പഴയ ചേർപ്പ് ആശുപത്രിക്ക് ആ പഴയ രീതിയിൽ വരാൻ ഇപ്പോഴത്തെ സ്റ്റാഫിൻ്റെ എണ്ണവും മറ്റും കാര്യങ്ങളും വരുള്ളൂ എന്നാണ് ഇപ്പോഴത്തെ നമ്മൾ അന്വേഷണത്തിൽ മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരുപാട് രോഗികൾ മറ്റ് ആശുപത്രികളെ ആശ്രയിക്കേണ്ട ഒരവസ്ഥയിലാണ്.
ആശ്രയിക്കേണ്ടി വരും,
ഇപ്പോൾ ഇവിടെ ഏഴോ എട്ടോ ഡോക്ടർമാരുണ്ടെന്ന് പറയുന്നു. പക്ഷെ അതിന് വേണ്ടത്ര സേവനം ഈ രീതിയിൽ ജനങ്ങൾക്ക് കിട്ടുന്നില്ല.
ലഭിക്കുന്നില്ല.
ഇപ്പോഴും വേണ്ട നാനൂറോളം നാനൂറ്റി ചില്ലാനം ഔട്ട് പേഷ്യൻ്റ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ആശുപത്രി കൂടിയാണിത്. ഉച്ചയ്ക്ക് ശേഷം വരുന്ന പേഷ്യൻ്റ് അല്ലെങ്കിൽ വൈകുന്നേരം വരുന്ന പേഷ്യൻറ്റിനെ ഏതെങ്കിലും ആശുപത്രിയിലേക്ക് പറഞ്ഞു വിടുന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ ഈ ആശുപത്രി പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ വികസനമുണ്ടാവേണ്ട ഒരു ആശുപത്രി ചേർപ്പ് നിയോജക മണ്ഡലം ആയിരുന്ന കാലത്ത് അതിൻ്റെ ചേർപ്പിൻ്റെ ഹെഡായി നിന്നിരുന്നൊരു സ്ഥലം ഇപ്പോൾ ഇവിടെ അധംപതിച്ചുകൊണ്ടിരിക്കുക.
തീർച്ചയായിട്ടും
ഞാൻ എൻ്റെ ചെറുപ്പകാലം വിദ്യാഭ്യാസം സി എൻ എൻ സ്കൂളിലായിരുന്നു. ചേർപ്പിൻ്റെ വികസനത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ സൗകര്യപ്രദമായിട്ടുള്ള രീതിയിൽ ഭൂമികളും മറ്റും കൈമാറ്റം ചെയ്തിട്ടുള്ളത് ചിറ്റൂർ മനക്കൽ കുഞ്ഞൻ തമ്പുരാപ്പാടിൻ്റെ ഫാമിലിയായിരുന്നു. അത് ഈ ചേർപ്പ് ഹോസ്പിറ്റലിൻ്റെ പരിസരവും അദ്ദേഹത്തിൻ്റെ തന്നെയാണ്. ഇവിടെ ഡോക്ടർമാർ വന്നിട്ട് ഏറ്റവും നല്ല സാമൂഹിക പ്രതിബദ്ധത പുലർത്തിയിട്ടുള്ള ഒരു ഡോക്ടറായിരുന്നു ഡോക്ടർ പി കെ സത്യദേവൻ. അദ്ദേഹം അന്ന് കാലഘട്ടത്തിൽ ഇന്ന് ഇവിടുത്തെ സന്നദ്ധ പ്രവർത്തകരെ, നാട്ടുകാർ, വ്യാപാരികളെ എല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ആശുപത്രിക്ക് നല്ലൊരു വികസനം കൊണ്ടുവരണമെന്നുള്ള കാഴ്ചപ്പാടിൽ ഇവിടെ ഇവിടെ ഈ റൂമുകളൊക്കെ പണിതു, കംപ്ലീറ്റ് റൂമുകളൊക്കെ പണിതു. ഇതിൻ്റെ പുരോഗമനം ആശുപത്രിയുടെ എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം അന്ന് കാലത്തുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാരായാലും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായാലും എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഉന്നതിയിലെത്തുവാനായിട്ട് സത്യം ഡോക്ടർ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനുശേഷം വന്നിട്ടുള്ള കാലഘട്ടങ്ങളിൽ എന്തോന്നറിയില്ല, കുറേ ബിൽഡിങ്ങുകൾ മാത്രം ഇവിടെ സൃഷ്ടിക്കുന്നത്. ഇപ്പോഴും ബിൽഡിംഗ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എക്സ്റേ ഉണ്ട്, മറ്റുള്ള സൗകര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഒന്നിനും ഒരു ഡോക്ടർമാരില്ലാത്ത മതിയായ ജീവനത്തില്ല.
മതിയായ ജീവനക്കാരുമില്ല.
ഇത്രയും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു പഞ്ചായത്ത് തൃശ്ശൂർ ജില്ലയിൽ കാണില്ല. ഇവർക്ക് ഈ ഇടത്തരക്കാർക്ക് വേണ്ടിയിട്ടുള്ള ആശ്രയമാകേണ്ട ഹോസ്പിറ്റൽ ഇന്ന് അനാഥപ്രേതമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
എനിക്ക് തോന്നുന്നു ഈ ഗീതാ ഗോപി എം എൽ എ ആയിരുന്ന സമയത്ത് ഇതിനൊരു ശ്രമങ്ങളൊക്കെ അന്ന് നടത്തിയതല്ലേ?
ഗീതാ ഗോപി എം എൽ എ ആയിരിക്കുന്ന സമയത്ത് അത് ശ്രമം നടത്താനായിട്ട് നമ്മൾ ആവശ്യപ്പെട്ടിരുന്നു. അന്ന് കേരളം ഭരിച്ചിരുന്നത് ബഹുമാന്യനായ അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറായിരുന്നു. അത് നമ്മൾ പലതവണ പറഞ്ഞപ്പോൾ അത് ആളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ എം എൽ എ അത് ഫോളോ അപ്പ് ചെയ്തില്ല. അതുകൂടാതെ തന്നെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലാണ്, ബ്ലോക്ക് പഞ്ചായത്താണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഒരു പിടിപ്പുകേടും ഇതിന് സംഭവിച്ചു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പഴയ ചേർപ്പ് നിയോജകമണ്ഡലം, അതായത് അഞ്ച് പഞ്ചായത്തുകൾ, വല്ലച്ചിറ, ചേർപ്പ്, അവണിശ്ശേരി, ചാഴൂര്, പാറളം, ഈ അഞ്ച് പഞ്ചായത്തുകളിലെ ഭൂരിഭാഗം ജനങ്ങളും ഇവിടെ സിദ്ധാർത്ഥേട്ടൻ പറഞ്ഞ പോലെ തന്നെ പത്തായിരത്തിൽ താഴെ ആളുകൾ ഓരോ ദിവസം വന്ന് കയറിയായിരുന്ന ഒരു ഹോസ്പിറ്റലാണ്.
അതെ,
അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും ആ കാലത്തുണ്ടായിരുന്നു. നമുക്ക് എനിക്ക് ഓർമ്മ വരും പറയുന്നത് വെച്ചാൽ നമ്മുടെ പഴയ എം എൽ എ, പഴയ മറ്റേ മണലൂർ എം എൽ എ എന്നെ ദേവസ്വേട്ടനായിട്ട് കൊണ്ടുവന്ന് അന്നത്തെ ഹെൽത്ത് മിനിസ്റ്ററായിരുന്നു വക്കം പുരുഷോത്തമ സാറായിരുന്നു. നല്ല നിലയിൽ കൊണ്ടുവന്ന് ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ പോസ്റ്റ് പാർട്ടം മുതൽ പ്രശസ്തരായ ഗൈനക്കോളജിസ്റ്റുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ പ്രസവം നടന്ന ഈ ജില്ലയിൽ തന്നെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റൽ നമ്മുടെ ചേർപ്പ് ഹോസ്പിറ്റലാണ്. അതുപോലെ തന്നെ എല്ലാ രീതിയിലുള്ളതും ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ രോഗികളെ ചികിത്സയായിരുന്നു. അതുമാതിരി ഇപ്പോൾ ഈ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ റോട്ടിലെ ആക്സിഡൻറ്റ് നടന്ന ഈ പരിസരത്തു നിന്നൊക്കെ ഇവിടെ വന്നിരുന്നത് നമ്മുടെ ചേർപ്പ് ഗവൺമെൻറ് ഈ ഹോസ്പിറ്റലിലേക്കാണ്. പെട്ടെന്ന് തന്നെ എല്ലാ എല്ലാവിധ ഫെസിലിറ്റി ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് എന്തുകൊണ്ടാണെന്നറിയില്ല. ഒരു സമയത്ത് ഒരു സി എച്ച് സി ആയിരുന്നു, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്റർ ആയിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഇപ്പോൾ അടുത്ത് ഞങ്ങൾക്ക് അറിയാം, ഞങ്ങൾ സൂപ്രണ്ടായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അത് എഫ് എച്ച് സി ആയിട്ട് മാറി, ഫാമിലി ഹെൽത്ത് സെൻ്ററായിട്ട് ഇതായി. അതുകൊണ്ടാണ് ഇവിടെ ചികിത്സയില്ലാത്തത്. ഒരു മാസം മുമ്പ് ഞങ്ങൾ ആൾക്ക് ഞങ്ങൾ ഇവിടുത്തെ സൂപ്രണ്ടിന് നമ്മൾ കൊടുത്തിരുന്നു, ഇവിടെ എല്ലാ സൗകര്യങ്ങളും വേണം, ഇരുപത്തിനാല് മണിക്കൂറും കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യം, അതുമാതിരി തന്നെ അതോടൊപ്പം തന്നെ ഫാർമസിയും ലാബും എക്സ്റേയും. ഇപ്പോൾ കഷ്ടകാലത്തിന് എക്സ്റേ ആദ്യം ഉണ്ടായിരുന്നില്ല, എക്സ്റേ കേടായിരുന്നു. ഇപ്പോൾ എക്സ്റേ മെഷീൻ ശരിയാക്കി വന്നപ്പോൾ അതിൻ്റെ ജീവനക്കാരില്ല. അത് എത്രയും പെട്ടെന്ന് യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇവിടെ പഴയ സംവിധാനം ചെയ്യണം.
ഞാനിവിടുത്തെ ടാക്സി ഡ്രൈവറാണ്. പിന്നെ ഇവിടെ പോലീസ് സ്റ്റേഷൻ ആസ്പത്രി ഫ്രണ്ടിൽ ഒന്നാണ്. ആദ്യമൊക്കെ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം മാത്രമാണ് തൃശ്ശൂർക്ക് നമുക്ക് ഓട്ടം കിട്ടുക. ഇപ്പം എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു പനി വന്നാൽ രാത്രി അപ്പോൾ വിളിച്ചു തൃശ്ശൂർക്ക് ഇത് കൊണ്ടുപോകണം. അതുകൊണ്ട് കൂടെ ഒരു ഡോക്ടർമാർക്കും ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ നേരില്ല, വരിക എഴുതി വിടുക. അപ്പോൾ അതിനൊരു മാറ്റം വരാൻ വേണ്ടിയാണ് നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ് ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു സമരം ഞങ്ങൾ മുന്നോട്ട് പോകേണ്ടത്.
ശരി,
അതുകൊണ്ട് ഇപ്പോൾ ഇതിൻ്റെ ഇതുകൊണ്ടാണ് ഈ ചർച്ച വന്നത്. അപ്പോൾ അത് അത് അതുകൊണ്ട് നമ്മുടെ വണ്ടി ഓട്ടത്തിൻ്റെ കാര്യമല്ല പറയുന്നത്. ഞാൻ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ നല്ല ഡോക്ടർമാർ വന്നു കഴിഞ്ഞാൽ നല്ല ട്രീറ്റ്മെൻറ്റ് കെടുത്തി ചികിത്സിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുണ്ടെന്ന്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇതൊന്നും അവർ ചെയ്യണില്ല. അവർ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്യുന്നു ചെയ്യുക, അത്രയേ നമുക്ക് പറയാനുള്ളൂ.
ശരി ശരി
എൻ്റെ വീട് ഊരാത്താണ്. ഞങ്ങൾ എന്ത് അസുഖം വന്നാലും, പനി, ജലദോഷം, എന്ത് അസുഖം വന്നാലും ഞാനും എൻ്റെ വീട്ടുകാരും ഏറ്റവും അധികം ആശ്രയിക്കുന്ന ഈ ഹോസ്പിറ്റൽ ഇവിടെയാണ്. എനിക്ക് കഴിഞ്ഞ കുറച്ച് നാൾ മുന്നേ ഒരു ആക്സിഡൻറ്റ് പറ്റി. ആക്സിഡൻറ്റ് പറ്റി, ചെറിയ ആക്സിഡൻ്റാണ്, ചെറുതായാലും വലുതായാലും നമ്മൾ ആ ഹോസ്പിറ്റലിൽ വന്നു.
തീർച്ചയായിട്ടും.
ഇവിടെ വന്നപ്പോൾ ഡോക്ടേഴ്സ് ഇല്ല. എട്ട് എട്ട് മണിക്ക് ശേഷം വരാൻ പറഞ്ഞു. ആ ഈ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇനി പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോകണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു രണ്ടായിരം രൂപ ചിലവ് വരും.
ചെലവ് വരും.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് ഡോക്ടേഴ്സിൻ്റെ സേവനം ഫുൾ ടൈം ഇവിടെ വേണം.
വേണം പറയണം തീർച്ചയായിട്ടും.
അതാണ് എനിക്ക് പറയാനുള്ളത്.
നാട്ടിക നിയോജക മണ്ഡലത്തിൽ ഒൻപത് പഞ്ചായത്തുകളാണുള്ളത്. നാട്ടിക നിയോജക മണ്ഡലത്തിൽ ഓരോ നിയോജക മണ്ഡലത്തിലും താലൂക്ക് ആശുപത്രികൾ എല്ലാ ഏതാണ്ട് എല്ലാ നിയോജക മണ്ഡലത്തിലും ഉണ്ട്. പക്ഷേ നാട്ടിക നിയോജക മണ്ഡലത്തിൽ ഈ ഒമ്പത് പഞ്ചായത്തിനും കൂടിയിട്ടൊരു നാട്ട് ഒരു താലൂക്ക് ആശുപത്രി ഇല്ല. ആ താലൂക്ക് ആശുപത്രിയായിട്ട് ഉയർത്താൻ പറ്റിയ ഏറ്റവും ഏറ്റവും പ്രയോറിറ്റി അനുയോജ്യമായ സ്ഥലമാണ് ചേർപ്പെന്ന് പറയുന്നത്.
അനുയോജ്യമായ ഒരു സ്ഥലമാണ്.
ഞാൻ പഞ്ചായത്ത് മെമ്പറായിരുന്നു കഴിഞ്ഞ ടൈമിൽ. ആ സമയത്ത് ഗീതാ ഗോപിയോട് ആ എം എൽ എയോട് നമ്മൾ ഇതിൻ്റെ കാര്യം ചോദിച്ചിരുന്നപ്പോൾ അവർ രേഖാമൂലം നമുക്കൊരു ലെറ്റർ തന്നത് എന്താണെന്നുണ്ടെങ്കിൽ, അറിയിപ്പ് തന്നത് എന്താണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ചേർപ്പിൽ നിന്ന് പത്ത് കിലോമീറ്റർ പരിധിയിൽ തൃശ്ശൂരും അതുപോലെ തന്നെ പുതുക്കാടും താലൂക്ക് ആശുപത്രികൾ ഉള്ളതുകൊണ്ട് നിലവിലുള്ളത് കൊണ്ട് ഇവിടെ ഒരു താലൂക്ക് ആശുപത്രിയായിട്ട് ഉയർത്താൻ സാധിക്കില്ല എന്ന് പറഞ്ഞു.
ആ നിലവിലുണ്ട്.
പക്ഷേ അവരുടെ ഒരു കോൺസ്റ്റിറ്റ്യൂവൻസി ഈ ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു താലൂക്ക് ആശുപത്രി എന്നുള്ള ഒരു കൺസെപ്റ്റ് അത് ആ ആ അവിടെയുള്ള ജനപ്രതിനിധിയുടെ ഒരു പുഷിങ് പോലെ ഇരിക്കും ഈ കാര്യം ഇവിടെ വരാനായിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതിനൊരു
അന്ന് ശരിക്കും യഥാർത്ഥത്തിൽ ഒരു പ്രവർത്തനം നടത്തിയില്ല.
നടത്തിയിട്ടില്ല എന്നാണെന്നുണ്ടെങ്കിൽ ആ ഒരു മറുപടി ഞാൻ
അതിനുശേഷം വന്ന അതിനുശേഷം വന്ന നിലവിലുള്ള എം എൽ എ ഏതെല്ലാം പ്രവർത്തനം നടത്താൻ സാധിച്ചു?
അതായത് അതായത് എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇപ്പോൾ അറിയാലോ ഗവൺമെൻറ്റിൻ്റെ സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി എന്താണെന്നറിയാം. ഒരു താലൂക്ക് ആശുപത്രിയായിട്ട് ഉയർത്തണമെന്നുണ്ടെങ്കിൽ ഇവിടെ എത്ര കൊണ്ടും തസ്തികകൾ സൃഷ്ടിക്കേണ്ടി വരും. അപ്പോൾ അഡീഷണൽ ആയിട്ടൊരു ചെലവുകളാണ് വരുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും കാരണങ്ങൾ വെച്ച് ആ ഒരു നിയമത്തിൻ്റെ ഉള്ളിലുള്ള കാരണങ്ങൾ വെച്ചുകൊണ്ട് അതിനെ തഴയുക എന്നുള്ള ഒരു രീതിയാണ് സർക്കാർ തുടരുന്നത്. അല്ലെങ്കിൽ ഈ ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു താലൂക്ക് ആശുപത്രി ഇല്ല എന്നുള്ളത് അറിയാവുന്ന വിഷയമാണ്.
തീർച്ചയായിട്ടും
ഞങ്ങളൊക്കെ ചേർപ്പ് സ്കൂളിൽ പഠിച്ചിരുന്ന ആളുകളാണ്. അപ്പോൾ പഠിക്കാൻ വരുന്ന സമയത്ത് നമ്മുടെ അയൽവാസികളൊക്കെ ഇവിടെ കിടക്കുമ്പോൾ കാണാൻ വരും. കാണാൻ വരുമ്പോൾ ഒരു കട്ടിലുമ്മേ ഒരാൾ കിടക്കുന്നുണ്ടാവും, താഴെ വേറെ രോഗി ഉണ്ടാവും. അത്രയും തിങ്ങി നിറഞ്ഞ് ഇവിടെ എല്ലാ രോഗികളുണ്ടായിരുന്ന സ്ഥലമാണ്. അതുപോലെ ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ പാലും മുട്ടയും ബ്രെഡും ഇതൊക്കെ ധാരാളമായിട്ട് കൊടുത്ത് ഇതൊക്കെ വീടുകളിൽ തിരിച്ചെത്തിക്കുന്ന ഒരു സമയവും ഇവിടെ ഡോക്ടറെ കാണാൻ വരുമ്പോഴത്തെ തിരക്കും. ഇപ്പം തിരക്കുണ്ട് കാണാനായിട്ട്, പക്ഷേ ഇതന്നെ കുറച്ച് മരുന്ന് എഴുതി തരും, പുറത്തുനിന്ന് വാങ്ങാം. അതിൽ അതിലുപരി വേറെ സൗകര്യങ്ങൾ യാതൊന്നുമില്ല.
മതിയായ സൗകര്യങ്ങളില്ല.
ആ ബാത്റൂമൊക്കെ ഇപ്പോൾ ലോക്ക് ചെയ്തിട്ടിരിക്കുകയെന്നുണ്ട്.
തീർച്ചയായിട്ടും
അവിടെ അങ്ങോട്ട് കിടക്കാൻ പറ്റില്ല, വെറുതെ ബാത്റൂമെന്ന് പേരുള്ളൂ. അതേപോലെയാണ് എല്ലാ സൗകര്യങ്ങളും ഇവിടെ കാണുന്നത്.
സാധാരണക്കാർക്ക് ഒരുപാട് ആശ്വാസമായിരുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ചേർപ്പ് ഹോസ്പിറ്റൽ. ഇന്ന് അത് ആർക്കും ഉപകാരമില്ലാത്ത രീതിയിൽ കെട്ടിടങ്ങൾ കിടന്ന് നശിച്ചു പോവുക, ഇവിടുത്തെ ഉപകരണങ്ങൾ കിടന്ന് നശിച്ചു പോവുക, കട്ടിൽ മറ്റ് സാമഗ്രികളെല്ലാം തുരുമ്പെടുത്തൊരവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇനി ഇതൊരു പുനർനിർമ്മാണം വേണമെന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പം തന്നെ ഒരുപാട് പൈസ ചിലവാകും. ഇനിയും കാലം താമസിക്കുന്നതിനനുസരിച്ച് ഈ പഴയ മെഷീനറികൾ മുഴുവൻ മാറ്റേണ്ടി വരും.
എൻ്റെ ചെറുപ്പത്തിൽ ഇവിടെ പേവാടിൽ കിടത്ത ചികിത്സ വരെ ഉണ്ടായിരുന്നു, ഒരു പത്ത് നാൽപ്പത് കൊല്ലം മുമ്പാട്. ഇപ്പോൾ ആ സൗകര്യമൊന്നുമില്ല. ഇവിടെ ആദ്യകാലത്തേക്ക് ഇവിടെ പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തിയിരുന്നൊരു ആശുപത്രിയാണ്. ആ സൗകര്യങ്ങളൊക്കെ ചേർപ്പിൽ ചേർപ്പ് പ്രാന്തപ്രദേശങ്ങളിലുള്ള പഞ്ചായത്തുകളിലുള്ള സാധാരണക്കാർക്ക് ഉപകാരപ്രദമാ ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ എത്രയും വേഗം അധികാരികൾ കൊണ്ടുവരണമെന്നാണ് എനിക്ക് ഇത് ആവശ്യപ്പെടുന്നത്.
ചെയ്യണം. ശരി,
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, എനിക്കിപ്പോൾ അറുപത്തേഴ് വയസ്സായി. ഞാനൊരു മുപ്പത്തിരണ്ട് വയസ്സ് കാല ഘട്ടത്തിൽ ഇവിടെ പോസ്റ്റ്മോർട്ടം നടന്നിരുന്നു. നമ്മൾ ഈ ഭാഗത്തിൽ ഈ ചേർപ്പ് ആറാം വാർഡ്, അഞ്ചാം വാർഡ്, ഏഴാം വാർഡ് ഭാഗത്തിൽ ആര് മരിച്ചാലും ഇവിടെ പോസ്റ്റ്മോർട്ടം നടന്നിരുന്നു. ഇപ്പോൾ അതില്ല. അതുപോലെ തന്നെ ഈ പേവാർഡിൽ എൻ്റെ അച്ഛനെ പറഞ്ഞാൽ കെടുത്തി ചികിത്സിക്കുന്ന ഒരു പേവാർഡ് നടന്നു. ഇപ്പോൾ അവിടെ തുരുമ്പിടിച്ച് കിടക്കുക. അതുപോലെ തന്നെ ഇവിടെ ഒരു കോഫി ഹൗസ് എന്നുവെച്ചാൽ ക്യാൻറ്റീൻ അതുപോലും ഇല്ല.
അതെ, ക്യാൻറ്റീൻ
ഇപ്പോൾ മൂത്രമൊഴിക്കാൻ വരണമെന്ന് വെച്ചാൽ പോലും അത്രയും സൗകര്യം ഇവിടെ കുറവാണ്, കൂട്ടിയിട്ടൊക്കെ.
ബാത്റൂം വരെ പൂട്ടിയിട്ടേക്കുവാണ്.
പിന്നെ നമ്മൾ ഈ പാവപ്പെട്ട ഞങ്ങളെ പോലും ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും?
തീർച്ചയായിട്ടും
ഇതിൽ നമുക്ക് ഇവിടെ ഇതിനെ ഇവിടെ കുറിച്ച് ഇവിടുത്തെ മുന്നത്തെ ഇവിടുത്തെ പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ട് പോയിരുന്ന ഒരു ഹോസ്പിറ്റലായിരുന്നു. എൻ്റെ ചെറുപ്പത്തിൽ ഒരു ആക്സിഡൻ്റ് ഒക്കെ പറ്റി എനിക്കൊരു പന്ത്രണ്ട് വയസ്സിൽ ഒരു പതിനഞ്ച് സ്റ്റിച്ച് മോളി മാവുമെന്ന് വീണിട്ട് ആക്സിഡൻറ്റ് പറ്റിയിട്ട് നമ്മൾ ഇവിടെയാണ് ചികിത്സിച്ചത്. അന്ന് ചികിത്സിക്കുക എല്ലാ ചികിത്സയും ഇവിടെ കിട്ടിയിരുന്നു നമുക്ക്. അന്ന് വരുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ഫ്രീ ആയിട്ട് പാലും ബ്രെഡും മുട്ടയൊക്കെ ഫ്രീ ആയിരുന്നു. മുഴുവൻ വരുന്ന ജനങ്ങൾക്ക് ഫ്രീ ആയിരുന്നു. അങ്ങനെയുള്ള ക്യാൻറ്റീൻ പോലും ഇവിടെ ഉണ്ടായിരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് ഒക്കെ ഡെവലപ്പായി പോയിരുന്നതാണ്. ബ്ലോക്ക് കമ്മിറ്റി ഇവിടെ കൊച്ചുമുഹമ്മദ് എം കെ ഉണ്ണികൃഷ്ണൻ അവരുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് പ്രസിഡന്റുമാരായിട്ട് അവരുണ്ടായിരുന്ന സമയത്തും ഈ ഹോസ്പിറ്റൽ ഭംഗിയായി പോയിരുന്നു. അതുപോലെ തന്നെ ഭവാനിക്കുട്ടൻ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോഴും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മാന്യ വി എം സുധീരൻ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോൾ പറഞ്ഞ് അഞ്ച് എട്ട് ഡോക്ടർമാരൊക്കെ ഇവിടെ വന്ന് സേവനം അനുഷ്ഠിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏഴ് ഡോക്ടർമാരൊക്കെ നിലവിലുണ്ടെന്ന് പറഞ്ഞാലും രണ്ട് ഡോക്ടർമാരാണ് ഇവിടെ ഓൾറെഡി വരുന്നത്. അതിൽ തന്നെ ഒരു ഡോക്ടർ ഒരു ഗൈനക്കോളജിസ്റ്റിൻ്റെ ഭർത്താവും ഡോക്ടറാണ്. ആ ഡോക്ടർ ഇവിടെ വരുമ്പോൾ ആളുടെ അടുത്ത് പോകാനായിട്ട് ഇവിടെ ആൾക്കാരില്ല. കാരണം ടോക്കൺ കൊടുക്കണത് പകുതിയായിട്ടാണ് കൊടുക്കണത്, വീതിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഈ ആളുടെ ടോക്കൺ കിട്ടുന്നവർ തിരിച്ചു കൊണ്ട് കൊടുക്കുന്ന അവസ്ഥയുണ്ട് ഇപ്പോൾ ഈ ഹോ ഈ ഹോസ്പിറ്റലിൽ. ഇത്ര രോഗികൾ വരുമ്പോൾ രണ്ട് ഡോക്ടർമാരാണ് ഉള്ളത്. അത് രണ്ട് മണിക്ക് ക്ലോസ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. രണ്ട് മണി തൊട്ട് വൈകുന്നേരം എന്ത് പറ്റിയാലും ഇവിടെ ഒന്നും പറ്റില്ല, നമുക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ആശ്രയിക്കേണ്ട ഒരു അവസ്ഥയും കൂടിയുണ്ട്. അതുപോലെ തന്നെ ഞാൻ
രാത്രി രാത്രി സമയത്തൊക്കെ ഒരു ആവശ്യം വന്നാൽ ഇങ്ങോട്ട് വന്നിട്ട് കാര്യമില്ല.
കാര്യമില്ല. കാരണം എട്ട് മണിക്ക് ശേഷം നമ്മളൊരു പത്ത് മണിക്ക് ഇവിടേക്ക് വരാണ് ഞാൻ വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ പിള്ളേരെ കൊണ്ട് എനിക്കും ഇതുപോലെ തന്നെ ഇങ്ങോട്ട് വരേണ്ട പിള്ളേരെ കൊണ്ട് രണ്ട് മക്കളെ കൊണ്ട് വന്ന് ഇവിടെ വന്നപ്പോൾ ഉണ്ടായ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോയിട്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്ന് സിറിഞ്ചും എ ടു സെഡ് മരുന്ന് നമ്മൾ സിറിഞ്ചും എ ടു സെഡ് മരുന്ന് അവിടെ നിന്ന് മേടിച്ച് കൊണ്ടുവന്നാൽ ഇവർ കുത്തിവെക്കും. അപ്പോൾ ഇത് കാലത്ത് വരെ നമുക്ക് ഇവിടെ ഒരു ചികിത്സയില്ല, നമ്മൾ കൊണ്ടുപോകണം തൃശ്ശൂർക്ക്, അതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴും ഇവിടുത്തെ ഡോക്ടറെ ലിസ്റ്റ് ലിസ്റ്റ് കിട്ടിയാലേ അവർ മരുന്ന് തരുള്ളൂ. സിറിഞ്ചായാലും മരുന്നുകളൊക്കെ. അപ്പോൾ ഡോക്ടറെ കാണണം, പുറത്ത് പോയി മരുന്ന് മേടിക്കണം, പിന്നെ കൊണ്ടുവന്ന് ഇവിടെ ചികിത്സിക്കണം. അപ്പോൾ ഇപ്പം നമ്മുടെ എം മുകുന്ദൻ പറഞ്ഞത് മൂന്ന് വർഷം മുന്നേ പറഞ്ഞ് ഇരുപത്തഞ്ച് കോടി വകയിരുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇരുപത്തിമൂന്ന് വകയിരുത്തിയിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. അപ്പോൾ അതിൽ ഇതിനെല്ലാം ഒരു മാറ്റം വരണം.
തീർച്ചയായിട്ടും
അതായത് ഇത് അത്ര ഡെവലപ്മെൻറ്റ്. ഞാനിപ്പോൾ ചെറുപ്പം ഞാൻ ഈ ആക്സിഡൻറ്റ് പറ്റി വന്ന് കിടക്കുമ്പോൾ ഇവിടെയൊക്കെ തിരക്കാണ്. അമ്പത് ഗർഭിണികൾ തന്നെ ഇവിടെ പ്രസവിക്കാനായിട്ട് വാർഡിൽ നിരന്ന് കിടക്കണു. അതുപോലെയുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരുന്നതാണ്. അതുപോലെ ഇവിടെ ഇപ്പോൾ ഓപ്പറേഷൻ തിയേറ്റർ, പോസ്റ്റ്മോർട്ടം ഇതെല്ലാം ഉണ്ടായിരുന്ന ഗൈനക്കോളജിസ്റ്റ്, ചിൽഡ്രൻസ് ഡോക്ടർമാരെല്ലാം ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് ഈ പടവലങ്ങയുടെ വളർച്ച പോലെ ഈ ചേർപ്പ് ഹോസ്പിറ്റലിൻ്റെ വളർച്ച താഴോട്ടാണ് പോയിരിക്കുന്നത്, മുരടിച്ചു പോയ ഒരു അവസ്ഥയാണ്.
കുരുടിച്ചു പോയി.
അത് നമ്മൾ പറയുന്നത് പുതിയ സംവിധാനങ്ങളും ഫെസിലിറ്റീസും വരണമെന്നല്ല പറയണത്. മുന്നുണ്ടായിരുന്നത് നിലവിൽ കൊണ്ടുവരാനുള്ള സൗകര്യമെങ്കിലും ഈ ഗവൺമെൻറ് അതിനൊരു മുൻകൈ എടുത്ത് ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
തീർച്ചയായിട്ടും.
ഇവിടെ ഇപ്പം നിലവിൽ നിൽക്കുന്ന ഞാൻ മിക്ക ദിവസം ഇവിടെ ആശുപത്രിയിലെ ഓരോ ആവശ്യങ്ങളൊക്കെ വരണ്ട. ഇവിടെ പട്ടി കടിച്ചാലും പൂച്ച കടിച്ചാലും ഒരു ഇഞ്ചക്ഷൻ ചെയ്ത് ബാക്കി തൃശ്ശൂർക്ക് കൊണ്ടുപോകണം. ആദ്യത്തെ ഇഞ്ചക്ഷൻ ഇവിടെ കിട്ടും, അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ തൃശ്ശൂർക്ക് പോകണം, മുളങ്കാവിലേക്ക് പോകണം, അല്ലെങ്കിൽ ആ ജില്ലയിലേക്ക് പോകണം, അങ്ങനെയുള്ള ഇതാണ്. പിന്നെ പലരും വരുന്നത് പാവപ്പെട്ടവരാണ്. പാവപ്പെട്ടവരപ്പോൾ ഏറ്റവും ഏറ്റവും വേഗത്തിൽ രോഹിണി ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടെ അടുത്തൊരു ആശുപത്രി ഉണ്ട്, ആ ആശുപത്രിയിൽ പോയി. അവിടെ പോയാൽ പത്തോ രണ്ടായിരോ മൂവായിരോ അയ്യായിരം ചിലവാക്കിയിട്ട് നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എപ്പോൾ വന്നാലും ഇവിടെ ഡോക്ടർമാരില്ല, രണ്ട് ഡോക്ടർമാരുണ്ടാവും, വളരെ തിരക്കും.
മതിയായ ജീവനക്കാരില്ല അല്ലേ?
ഒരു കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തിൽ ഉള്ളൊരു ആശുപത്രി ആയതുകൊണ്ട് ഇവിടെ കാലങ്ങളായി ഇടതുപക്ഷ എം എൽ എമാരാണ് ഉണ്ടായിട്ടുള്ളത്. അവർ തീർച്ചയായും നമ്മുടെ പഞ്ചായത്തിനെ, കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തിലുള്ള ഈ സ്ഥാപനത്തെ നശിപ്പിക്കുന്നതിനുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ സംവിധാനങ്ങളും നിലവിലുണ്ടായിരുന്നിട്ടും പ്രയോഗ അല്ലെങ്കിൽ ഉപയോഗശൂന്യമായ രീതിയിലേക്ക് മാറിയത്.
മാറിയത്.
ഞാനൊരു പതിനഞ്ച് വയസ്സ് കാലഘട്ടത്തിൽ ഇവിടെ കിടന്ന് ചികിത്സിച്ചിട്ടുള്ള ആളാണ്. അന്ന് ടൈഫോയിഡായിട്ട് ഞാൻ ഇവിടെ കിടന്നിട്ടുണ്ട്. ഇപ്പോഴുള്ള ഈ കോലം, ആശുപത്രിയുടെ ഈ ദയനീയ അവസ്ഥയ്ക്ക് ഇത് ദരിദ്രരോടുള്ള അധികാരികളുടെ പരുക്കൻ മുഖത്തിൻ്റെ ഭാവമാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഇത്രയും ആളുകൾ ഇവിടെ ഇപ്പോൾ ആശ്രയിച്ച് കഴിയുന്ന ആൾക്കാരാണ്. ഇപ്പോൾ പെട്ടെന്നൊരു ആക്സിഡൻറ്റ് വന്നു, പെട്ടെന്ന് രാത്രിയിലൊരു ഒരു അപകടം വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ ജില്ലാ ആശുപത്രിയിൽ പൊക്കോളാൻ പറയുന്നതിൻ്റെ ഔചിത്യമൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
അപ്പോൾ അവിടേക്ക് തിരക്കിട്ട് പോകണം. അപ്പോൾ ഇത്രയും ദൂരം പോയിട്ട് വേണം ഒരു ചികിത്സാ സഹായം ലഭിക്കാനായിട്ട്.
ചികിത്സ നേടാനായിട്ട്.
നിലവിലുണ്ടായിരുന്നത് നിലനിർത്തുക മാത്രമല്ല, അത് ഉപരിതലത്തിലേക്ക് ഉയർത്തണമെന്നാണ് ഞാൻ പറയുക. അപ്പോൾ പരിഷ്കൃത സമൂഹത്തിൻ്റെ ആവശ്യമെന്ന് പറയുന്നത് അതിൻ്റെ വികസനമാണ്, അത് അതിൻ്റെ സൗകര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
അത് തീർച്ചയായിട്ടും ഉണ്ടാകണം. ഈ പരുക്കൻ മുഖം മാറ്റണം.
തീർച്ചയായിട്ടും. ശരി,
ഞാനിവിടെയാണ് ജനിച്ചത്. അപ്പോൾ വളരെ വൈകാരികമായി എന്നെ പോലെ ചേർപ്പിലെ എല്ലാ ജനങ്ങൾക്കും ഈ ആശുപത്രിയായിട്ട് ബന്ധമുണ്ടായിരിക്കും. പിന്നീട് കുറേ കാലം നമ്മൾ മനസ്സിലാക്കിയത് ഇതിൻ്റെ ഡൗൺ ഗ്രേഡ് ചെയ്ത് ഡൗൺ ഗ്രേഡ് ചെയ്ത് ഇതിനെ ഏറ്റവും താഴെത്തട്ടിലെത്തിച്ചു. അപ്പോൾ ആവശ്യമായ ഫെസിലിറ്റികൾ നൽകാൻ അതാത് അതോറിറ്റികൾക്ക് ബുദ്ധിമുട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ ബിൽഡിങ്, നമ്മുടെ പുറകിൽ കാണുന്ന ബിൽഡിങ് ഞാൻ മനസ്സിലാക്കുന്ന ഓപ്പറേഷൻ തിയേറ്ററാണ്. ഓപ്പറേഷൻ തിയേറ്റർ അന്ന് എനിക്ക് തോന്നുന്നു K K Kochu Muhammad block panchayat പ്രസിഡൻ്റായിരുന്ന സമയത്ത് പണിതിട്ടുള്ളതാണ്. അദ്ദേഹവും ഞാനിവിടെ വന്നിട്ട് സൂപ്രണ്ടോട് സംസാരിച്ച് പറഞ്ഞ് നിലവിലുള്ള സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു സംവിധാനം ഇവിടെ തുറന്ന് പ്രവർത്തിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ആശുപത്രിയുടെ അവസ്ഥ അല്ലെങ്കിൽ നമ്മുടെ ഗ്രേഡ് വളരെ താഴ്ത്താണ്.
തീർച്ചയായിട്ടും.
അത് ഉയർത്തി എത്രയും പെട്ടെന്ന് ഫാമിലി ഹെൽത്ത് സെൻ്ററല്ല, പ്രൈമറി ഹെൽത്ത് സെൻ്ററായിട്ടോ അല്ലെങ്കിൽ അതിനുപരിയായിട്ടുള്ള എന്തെങ്കിലും ഒരു ഗ്രേഡിലേക്ക് നമ്മുടെ ആശുപത്രി കൊണ്ടുവന്നില്ല എങ്കിൽ ഈ സ്ഥലവും ഇതിന് ചുറ്റിപ്പറ്റി ഒരുപാട് ആളുകൾ, ഇപ്പോൾ സത്യദേവൻ ഡോക്ടറെ പോലെയുള്ള നിസ്വാർത്ഥർ നടത്തിയ സേവനങ്ങളെ ഭരണാധികാരികൾ വെല്ലുവിളിക്കുകയാണ്.
തീർച്ചയായിട്ടും
അത്തരത്തിലുള്ള ശ്രമങ്ങളിൽ നിന്ന് അവർ പിന്മാറണം. ഇതിനെ വീണ്ടും അപ്ഗ്രേഡ് ചെയ്ത് ഒരു താലൂക്ക് ആശുപത്രിയുടെ സംവിധാനത്തിലേക്ക് എത്തണം. ഇവിടെ നിലവിലുണ്ടായിരുന്ന മുമ്പുണ്ടായിരുന്ന എല്ലാ സംവിധാനങ്ങളും തിരികെ കൊണ്ടുവരണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതാണ് ഏറ്റവും പ്രായോഗികമായിട്ടുള്ള ഒരു രക്ഷ.
ആവശ്യം.
ഇതുവരെ നിലവിലുണ്ടായിരുന്ന ഒന്നും പുതിയതായിട്ട് ആരംഭിക്കാനായിട്ടുള്ളതല്ല. ഇതിനു മുന്നേ നിലവിലുണ്ടായിരുന്നത് തുടർന്ന് പ്രവർത്തിക്കണം. അതുപോലെ തന്നെ താലൂക്ക് ആശുപത്രിയായിട്ട് ഉയർത്തണം എന്നുള്ള ആവശ്യമാണ്. ഇവിടെ ജനനം മുതൽ പോസ്റ്റ്മോർട്ടം വരെ, ഓപ്പറേഷൻ തിയേറ്റർ വരെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നത് പുനരാരംഭിക്കണം.
ഇവിടെ ഇപ്പം ഈ അധികാരികൾ ഈ അനാസ്ഥ കൈയൊഴിഞ്ഞ് സാധാരണക്കാർക്ക് ചികിത്സാ സഹായം ഉണ്ടാകാൻ വേണ്ടി എല്ലാവിധ പ്രവർത്തനവും നടത്തണം എന്ന് മാത്രം എനിക്ക് പറയാം. ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇവിടെ ഒരുവിധം ആൾക്കാർ സംസാരിച്ചൊക്കെ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഇടതുപക്ഷത്തിൻ്റെ ഒരു എം എൽ എയും അതുപോലെ തന്നെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്താണെങ്കിൽ ഇടതുപക്ഷം തന്നെയാണ് ഭരിക്കുന്നത്. അവരുടെ കെടുകാര്യസ്ഥയും അനാസ്ഥയും കൊണ്ടാണ് ജീവശവമായി ഇപ്പോൾ ഈ ബിൽഡിങ്ങും ഈ ആശുപത്രിയും നമ്മളെ മുമ്പിൽ നിൽക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവരുടെ മരുന്നിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ സുരക്ഷതയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ചെറിയ ചെറിയ കുട്ടികളുടെ എന്തെങ്കിലും പ്രാഥമിക ആവശ്യങ്ങൾക്ക് നമ്മൾ ഓടിയെത്തുന്ന ഈ ഹോസ്പിറ്റലിനെ ഇല്ലാതാക്കി മോർച്ചയിൽ മോർച്ചറിയിൽ അടയ്ക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ M L A M L എയുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്.
ഒരു കാലഘട്ടത്തിൽ നിരവധി രോഗികൾ വലിയ പ്രതീക്ഷയോടുകൂടി കടന്നു വന്ന് അവരുടെ ചികിത്സകൾ, അവരുടെ അസുഖങ്ങൾക്ക് ചികിത്സ തേടിയിരുന്ന ആതുരാലയമാണിത്. കിടത്തി ചികിത്സയടക്കം ഈ ഈ ആശുപത്രിയിൽ അന്നത്തെ കാലത്തുണ്ടായിരുന്നു. നിരവധി സൗകര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കാലാനുസൃതമായ ഒരു മാറ്റവുമില്ല. ഇവിടെ വരുന്ന ഓരോ രോഗിയും വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ചികിത്സ തേടി വരുന്നത്. പക്ഷേ മതിയായ ജീവനക്കാർ പോലും ഈ ആശുപത്രിയിലില്ല. എന്തെങ്കിലും ഒരു ആവശ്യത്തിനായി തൃശ്ശൂർ നഗരത്തിലുള്ള ആശുപത്രികളെയും മെഡിക്കൽ കോളേജിനെയൊക്കെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് ഈ ഒരു ഭാഗത്തുള്ള ആളുകൾ. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ ചികിത്സ, മതിയായ ചികിത്സ കിട്ടാതെ എത്രയോ പേരാണ് അപകടത്തിലേക്ക് പോകുന്നത്. ഈ ഒരു ആശുപത്രിക്ക് ആദ്യ ചികിത്സ നൽകണം. ഈ ഒരു ആതുരാലയത്തിന് ആദ്യ ചികിത്സ അധികൃതർ നൽകിയേ മതിയാകൂ. ഇത് ഈ പ്രദേശവാസികൾക്ക് അല്ലെങ്കിൽ നാട്ടിക നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു ഉപകാരമായി മാറും. അത്തരത്തിൽ നടപടികളിലേക്ക് പോകട്ടെ എന്ന് MATTOLY ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. നാളെ മറ്റൊരു ജനകീയ വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. നിങ്ങളുടെ ഇടയിലും ജനകീയ വിഷയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. തീർച്ചയായും MATTOLY സംഘം എത്തിച്ചേരുന്നതാണ്. നാളെ കാണാം മറ്റൊരു ജനകീയ വിഷയവുമായി. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.